നീർമാതളപ്പൂവ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട് 16 വർഷം. പ്രണയത്തിന്റെ ഭാഷ അതിതീവ്രമായി അനുവാചകരിലേക്ക് എത്തിച്ച മലയാളത്തിന്റെ പ്രിയ കഥാകാരിയായിരുന്നു കമല സുരയ്യ.
സ്നേഹം മനുഷ്യജീവിതത്തിനടിസ്ഥാനമെന്ന് മനസ്സിലാക്കുകയും അതിൽ ചരിക്കുകയും ചെയ്ത എഴുത്തുകാരി സ്നേഹത്തിന്റെ കണിക്കൊന്നകൾ ആദ്യം തളിർക്കേണ്ടത് മനുഷ്യ മനസ്സുകളിലാണെന്ന് വിശ്വസിച്ചിരുന്നു. ചെറുപ്പകാലം മാതാപിതാക്കളോടൊപ്പം കൽക്കട്ടയിൽ ചെലവഴിക്കുമ്പോഴും ആമി മനസ്സുകൊണ്ടെന്നും പുന്നയൂർക്കുളത്തെ നാലപ്പാട്ടു തറവാട്ടിലായിരുന്നു. അവിടുത്തെ തൊടിയിലും പാടത്തും സർപ്പക്കാവുകളിലും കുളക്കരയിലും അമ്മമ്മയുടെ കൈപിടിച്ചു നടക്കുകയായിരുന്നു. തനിക്ക് ഏറെ വാത്സല്യം പകർന്നു നൽകിയിരുന്ന തന്റെ പ്രിയപ്പെട്ട അമ്മമ്മയുടെ സ്നേഹം അനുഭവിക്കാനുള്ള തൃഷ്ണയിൽ എല്ലാ വേനലവധിക്കും മാധവിക്കുട്ടി നാലപ്പാട്ടെത്തിയിരുന്നു. മലയാള നാടിനോടുള്ള ഇഷ്ടമാകാം ജന്മസിദ്ധമായ കഴിവ് മലയാള ഭാഷയിലൂടെ മലയാളികളുടെ വായനയ്ക്ക് രസം പകർന്നപ്പോൾ മാധവിക്കുട്ടി മലയാളികളുടെ മാനസപുത്രിയായത്. വാക്കുകളുടെ ലാളിത്യം സാധാരണക്കാരന്റെ വായനകൾക്ക് വിരുന്നൊരുക്കിയപ്പോൾ തങ്ങളുടെ എഴുത്തുകാരിയെ അവർ ഹൃദയത്തോടെ ചേർത്തു നിർത്തി. സ്ത്രീകാമനകൾ നിറഞ്ഞുപൂത്തൊരു നിർമാതളമായിരുന്നെങ്കിലും ഒരിക്കലും മാധവിക്കുട്ടി ഒരു സ്ത്രീപക്ഷ എഴുത്തുകാരിയായിരുന്നില്ല. എന്നാൽ ഒരു പെണ്ണിന്റെ സ്വാതന്ത്ര്യമില്ലായ്മ എഴുത്തുകാരിയെ പലപ്പോഴും വേദനിപ്പിച്ചു. സ്വന്തം ജീവിതത്തെ ലോകത്തിനു മുന്നിൽ ഇത്രയും തുറന്നു വരച്ചു കാട്ടിയ ഒരു എഴുത്തുകാരുമുണ്ടായിട്ടില്ല. അതായിരുന്നു മാധവിക്കുട്ടിയുടെ പ്രത്യേകതയും. ബോംബെ പട്ടണത്തിലെ തിരക്കുപിടിച്ച ജീവിതത്തിലും എഴുത്തിനോടുള്ള അഭിനിവേശത്താൽ ഉറങ്ങുക പോലും ചെയ്യില്ലായിരുന്നു ഈ അക്ഷരസ്നേഹി. പകൽ സാഹിത്യ സദസ്സുകളും കവിയരങ്ങുകളും വിരുന്നു സൽക്കാരങ്ങളും കഴിഞ്ഞ് ഭർത്താവും മക്കളും ഉറങ്ങുമ്പോൾ തന്റെ ടൈപ്പ്റൈറ്ററുമായി പുലരുവോളം എഴുതുമായിരുന്നു അവർ. മതംമാറ്റത്തിന്റെ പേരിൽ പലരിൽ നിന്നും അവഗണനയും ഒറ്റപ്പെടുത്തലും ഉണ്ടായപ്പോഴും അതിനു മുന്നിൽ പതറാതെ തന്റെ മനസാക്ഷിയോട് നീതി പുലർത്താൻ കമലാസുരയ്യയ്ക്ക് കഴിഞ്ഞുവെന്ന് വേണം വിശ്വസിക്കാൻ. കാലങ്ങൾ മാറി വരട്ടെ, കൂടുവിട്ടുപോയ പക്ഷി തിരികെ വരട്ടെ, മഴ വന്നു പോയാൽ വെയിൽ വരട്ടെ, സ്നേഹിക്കുന്നവരെ സുരയ്യ ഇവിടുണ്ടാകും. എത്ര തന്നെ ദാനം ചെയ്താലും പിന്നെയും പെരുകുന്ന സ്നേഹവുമായി സുരയ്യ ഇവിടുണ്ടാകും. സ്നേഹമാണെന്റെ സക്കാത്ത്. പ്രിയ സാഹിത്യകാരിയുടെ ഓർമ്മപ്പൂക്കളുമായി ഇന്നും സർപ്പക്കാവിൽ തലയെടുപ്പോടെ തണൽ വിരിച്ചു നിൽക്കുന്നുണ്ട് ആ നീർമാതളങ്ങൾ. വെള്ളപ്പൂക്കൾ ചുറ്റും വിതറി കണ്ണുകൾക്ക് വസന്തവും നാസാരന്ധ്രങ്ങൾക്ക് സൗരഭ്യവുമായി. സ്നേഹത്തിന്റെ അച്ചടിമഷി പുരണ്ട രചനകൾ നീർമാതളപ്പൂക്കളുടെ സൗരഭ്യം പോലെ അന്നും ഇന്നും എന്നും മലയാളികൾ ഹൃദയത്തോടെ ചേർത്തുവയ്ക്കുന്നു.
കേരള സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ കമല സുരയ്യ അനുസ്മരണവും പുഷ്പാർച്ചനയും നടന്നു. പുന്നയൂർക്കുളം കമല സുരയ്യ സ്മാരക സമുച്ചയത്തിൽ നടത്തിയ അനുസ്മരണം KP Ramanunni ഉദ്ഘാടനം ചെയ്തു. ഹരിദാസ് സാവിത്രി അനുസ്മരണ പ്രഭാഷണം നടത്തി. ശില്പി ഷെറിൽ നിർമ്മിച്ച കമലയുടെ അർദ്ധകായ പ്രതിമയുടെ സമർപ്പണം അക്കാദമി സെക്രട്ടറി CP Abubakar നിർവഹിച്ചു. നസീർ കടിക്കാടിന്റെ അധ്യക്ഷതയിൽ നടത്തിയ ചടങ്ങിൽ മുൻമന്ത്രി VS Sunilkumar സംസാരിച്ചു. CP Abubakar സ്വാഗതവും KB Sukumaran നന്ദിയും പറഞ്ഞു. Panchayat president Jasmine Shaheer, vice president EK Nishar തുടങ്ങി പഞ്ചായത്ത് അംഗങ്ങളും സാഹിത്യകാരന്മാരും പൊതുപ്രവർത്തകരും സംബന്ധിച്ചു.
നടക്കാറുണ്ട്. നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ മരിച്ചുപോയാൽ എല്ലാ മതപരമായിട്ടുള്ള എഴുത്തും വിഭാഗങ്ങളും അനുസ്മരണമുണ്ട്. ചാത്തോട്ടൽ ഒരു അനുസ്മരണമാണ്. പക്ഷെ ചാത്തോട്ടുന്ന സമയത്ത് നമ്മൾ ഭൂതകാലത്തിൽ പോയി അവരെ കാണുകയാണ് ചെയ്യുന്നത്. പക്ഷേ എഴുത്തുകാരെ അനുസ്മരിക്കുമ്പോൾ അവർ വർത്തമാനകാലത്തേക്ക് ഇങ്ങോട്ട് വരികയാണ്. അവർ ഇവിടെ ഇല്ലെങ്കിലും അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ്. അവരുടെ എഴുത്ത്, അവരുടെ വാക്കുകൾ പുതിയ കാലത്തെ അഭിസംബോധന ചെയ്ത് സക്രിയമായിരിക്കുന്നു എന്നതാണ് അവരെ കൂടുതൽ പ്രസക്തരാക്കുന്നത്. സാധാരണ നമുക്ക് സ്നേഹബന്ധമുള്ളവർ മാത്രമായിട്ടുള്ളവരെ അനുസ്മരിക്കലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എങ്ങനെയാണ് കമലാ സുരയ്യയെ പോലെയുള്ളവരുടെ അനുസ്മരണം വ്യത്യസ്തമാകുന്നത് എന്നാണ് ഞാൻ പറയുന്നത്.